ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം, പിന്നെ അവർ പടകുകളെ കരയ്ക്ക് അടുപ്പിച്ചിട്ട് സകലവും വിട്ട് അവനെ അനുഗമിച്ചു. ഗനസരേത്ത് തടാകത്തിൻ്റെ കരയിൽ പടകിൽ നിന്ന് ഇറങ്ങി വല കഴുകുന്ന ശീമോനെ കണ്ടിട്ട് ശീമോൻ്റെ പടകിലേക്ക് കയറിയ യേശു കർത്താവ് അന്ന് അവിടെ ഉണ്ടായിരുന്ന പുരുഷാരത്തോട് ദൈവവചനം പറഞ്ഞതിന് ശേഷം, മാറ്റമില്ലാത്ത ദൈവശബ്ദം പറഞ്ഞതിന് ശേഷം ശീമോനോട് പറയുന്നുണ്ട്, ആഴത്തിലേക്ക് നീക്കി വലയിറക്ക്. ശീമോൻ ആഴത്തിലേക്ക് നീക്കി വലയിറക്കി. വചനം പറയുന്നത് ഇങ്ങനെയാണ്, പെരുത്ത മീൻകൂട്ടം വല കീറാറാകുവോളം ഒറ്റയ്ക്ക് വലിച്ചു കയറ്റാൻ പറ്റാത്ത നിലയിൽ ശീമോൻ്റെ വല നിറഞ്ഞു. കൂടെയുള്ളവരൊക്കെ വിളിച്ച് ചെറു പടകുകളൊക്കെ നിറഞ്ഞു. അന്നുവരെ ആ ഗനസരേത്ത് തടാകം കണ്ടിട്ടില്ലാത്ത ഒരു പെരുത്ത മീൻകൂട്ടം ശീമോൻ്റെ പടകിനകത്തോട്ട് കയറിയപ്പോൾ അന്നവിടെ ഉണ്ടായിരുന്ന സകലരും ആശ്ചര്യപ്പെട്ടു. കർത്താവ് പറഞ്ഞ ദൈവവചനം അവരുടെ ഹൃദയത്തിനകത്ത് ആഴത്തിൽ വന്ന് പതിഞ്ഞു. വാസ്തവമാണ്, സത്യമാണ്. ഇറങ്ങി പുറപ്പെട്ട ശീമോൻ, വചനം കേട്ട് അത്ഭുതം കണ്ട് ഇറങ്ങി പുറപ്പെട്ട ശീമോൻ. ശീമോനോട് യേശു പറയുന്നുണ്ട്, ശീമോനെ, നിന്നെ ഞാൻ മനുഷ്യനെ പിടിക്കുന്നവനാക്കും. എന്നാൽ അവിടെ പറയുന്നത് അവർ പടകുകളെ കരയ്ക്കടുപ്പിച്ചിട്ട്, ശീമോൻ മാത്രമല്ല, ശീമോൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടാളികളൂടെ പടകുകളെ കരയ്ക്കടുപ്പിച്ചിട്ട് അവരും സകലവും വിട്ട് യേശുവിൻ്റെ പിന്നാലെ പോയി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇവിടെ പറയുന്നത് എന്താ? ഒരു മനുഷ്യനെ ദൈവം വിളിച്ചപ്പോൾ തൻ്റെ കൂടെ തന്നോടൊപ്പം ഇരുന്ന് ദൈവവചനം കേട്ട് തന്നോടൊപ്പം ഇരുന്ന് മീൻപിടുത്തം കണ്ട തൻ്റെ സ്നേഹിതരുകൂടെ തൻ്റെ പിന്നാലെ പോയി. എന്നാൽ വിളിച്ച് വേർതിരിക്കപ്പെട്ട ശീമോൻ്റെ കൂടെ സഞ്ചരിച്ച ഈ കൂട്ടാളികൾ കർത്താവിൻ്റെ കൂടെ ഉണ്ട്, കർത്താവിൻ്റെ കൂടെ സഞ്ചരിച്ചു. അവർ കേട്ട വചനത്തേക്കാൾ അധികമായിട്ട് അവർ അത്ഭുതം കണ്ടവരാണ്. കാരണമുണ്ട്. കാരണം അവർ യേശുവിനെ കണ്ടാണ് പിന്നാലെ പോയതെങ്കിൽ വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, കർത്താവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം പത്രോസ് വീണ്ടും വള്ളവും വലയും എടുക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്നവരെ കൂടെ കൂട്ടിക്കൊണ്ടുപോയി. അവരും വള്ളവും വലയും എടുത്തു. കാരണം എന്തുവാ? അവരെ നിയന്ത്രിച്ചത്, അവരെ കൺട്രോൾ ചെയ്തത്, അവർ പിന്നാലെ നടന്നത് ശീമോൻ്റെ കൂടെയാണ്. അവർക്ക് ഈ കർത്താവിനെ മനസ്സിലായില്ല, അവർക്ക് യേശുവിനെ ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. അവർ കേട്ട വചനത്തേക്കാൾ അധികമായിട്ട് അവർ പിടിച്ച മീനിൽ അവരുടെ കണ്ണായി.
ഒരു സ്ഥലത്തെത്തിയപ്പോൾ ശീമോൻ പറഞ്ഞു, ഞാനിതാ മീൻ പിടിക്കാൻ പോകുന്നു എന്ന് കണ്ടപ്പോൾ ശീമോൻ്റെ പിന്നാലെ അവരും പോയി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇന്നത്തെ സാഹചര്യത്തിൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതുപോലെ ഒത്തിരി പേരുണ്ട്. വ്യക്തികൾ കൺട്രോൾ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അവരുടെ ആശയത്തിൻ്റെ പിന്നാലെ അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അവർക്ക് യേശുവിനെ അറിയത്തില്ല, അവരറിയാമെന്ന് നടിക്കുന്നു. അറിയാമായിരുന്നെങ്കിൽ അറിയാമായിരുന്നെങ്കിൽ ശീമോൻ പറയുകയാണ്, വാ നമുക്ക് മീൻ പിടിക്കാൻ പോകാം എന്ന് പറയുമ്പോൾ നിശ്ചയമായിട്ടും പറയും, ഇല്ല, നമ്മൾ കേട്ടൊരു സത്യമുണ്ട്, നമ്മളോട് ഗനസരത്ത് തടാകത്തിൽ വെച്ച് സംസാരിച്ച ഒരു കർത്താവുണ്ട് എന്ന് പറഞ്ഞു ഉറപ്പിക്കുമായിരുന്നു. അവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. ശീമോൻ എന്തു ചെയ്തോ അതിൻ്റെ പിന്നാലെ ഇവരും പോയി. കാരണം എന്തുവാ? അവർ കണ്ടത് യേശുവിനെ അല്ല, അവർ കണ്ടത് അവരെ കൺട്രോൾ ചെയ്യുന്ന ഒരു കൂട്ടത്തെയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, മറക്കരുത്, വിളിയുള്ള തെരഞ്ഞെടുപ്പുള്ള ശീമോനെ പിന്നെയും തിബരിയാസ് കടൽക്കരയിൽ യേശു കണ്ടു. അവിടെ വെച്ച് യേശു ശീമോനോടാ ചോദിക്കുന്നത്, നിനക്ക് ഇതിലൊക്കെ അധികമായിട്ട് എന്നെ സ്നേഹിക്കാൻ പറ്റൂ? ഞാൻ ചോദിക്കട്ടെ, കൂടെ അന്നുണ്ടായിരുന്ന കൂട്ടാളികളെക്കുറിച്ച് ആ ഭാഗത്ത് പിന്നെ പറയുന്നില്ല. ശീമോൻ തിരിച്ചു കയറി. ശീമോൻ തിരിച്ച് കർത്താവിനോട് ചേർന്നു. ശീമോൻ പറഞ്ഞു, എന്നെ അങ്ങ് അറിയുന്നു. കൂട്ടാളികളെക്കുറിച്ച് നമ്മളവിടെ കാണുന്നില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവിനെ കണ്ടുകൊണ്ട്, കർത്താവിനെ അറിഞ്ഞുകൊണ്ട്, കർത്താവിനെ വിശ്വസിച്ചുകൊണ്ട് നീ സകലതും വിട്ട് പിന്നാലെ നടക്കുന്നെങ്കിൽ, ശീമോൻ വള്ളവും വലയും എടുക്കുമ്പോൾ, അല്ലെങ്കിൽ നിൻ്റെ സ്നേഹിതൻ അത് ചെയ്യുമ്പോൾ, സ്നേഹിതൻ്റെ പിന്നാലെ പോകുന്ന ഒരു സുവിശേഷം നിൻ്റെ അകത്ത് ഉണ്ടാകരുത്. നീ കണ്ട യേശുവിനകത്ത് നിന്ന് നീ അറിഞ്ഞ സത്യത്തെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാനുള്ളൊരു കൃപ നീ പ്രാപിക്കണം. പഴയ നിയമത്തിനകത്ത് അബ്രഹാമിനെ ദൈവം വിളിച്ചു. അബ്രഹാമിനെയാണ് വിളിച്ചത്. ലോത്ത് പിന്നാലെ പോയതാണ്. പക്ഷെ അവിടെ പറയുന്നുണ്ട്, ഈ വലഞ്ഞു പോയ ലോത്ത്, വലഞ്ഞു പോയ ലോത്ത്. പുതിയ നിയമത്തിൽ അങ്ങനെയല്ല. എല്ലാവർക്കും മക്കളാകുവാനുള്ള അവകാശവും അധികാരവും കർത്താവ് കൊടുത്തു. പിന്നാലെ വരുന്ന സകലർക്കും, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാനുള്ള അവകാശവും അധികാരവും കൊടുത്തു. അതുകൊണ്ട് അവിടെ പറയുന്ന അവർ അവർ പടകുകളെ കരയ്ക്ക് അടുപ്പിച്ചിട്ട് പോയി. കർത്താവ് പറഞ്ഞു, യെസ്, എൻ്റെ പിന്നാലെ വരിക. കർത്താവ് റെഡിയാണ്. പക്ഷേ മറക്കരുത്, ഒരു സ്ഥലത്തെത്തിയപ്പോൾ ശീമോൻ്റെ പുറകെ പോയ ആ വ്യക്തികൾ യേശുവിനെ അറിഞ്ഞിട്ടില്ല, യേശുവിനെ ഗ്രഹിച്ചിട്ടില്ല. അവർ അത്ഭുതം കണ്ടതാണ്, അവർ അപ്പക്കൊട്ട ചുമന്നതാണ്. പ്രിയരെ, നമ്മൾ തെറ്റിപ്പോകാതെ കർത്താവിനെ കണ്ട് കർത്താവിനെ മുറുകെ പിടിച്ച് ആത്മമണ്ഡലത്തിൽ യേശുവിൻ്റെ പിന്നാലെ സഞ്ചരിപ്പാൻ, സ്നേഹിതൻ്റെ കൂടെയല്ല, സ്നേഹിതയുടെ കൂടെയല്ല, യേശുവിൻ്റെ പിന്നാലെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.